വ്യാജ പ്രചരണങ്ങൾ മാത്രം എണ്ണി നോക്കുക.
അടിസ്ഥാന ആവശ്യം ഇപ്പോൾ തൊഴിലാളികളായി നിശ്ചയിക്കലല്ലെന്നേ, ഞങ്ങൾക്ക് ഓണറേറിയം കൂട്ടിത്തരൂ എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഒരു മിനിറ്റ് പറയട്ടെ. പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ.
ഒന്ന്,
ഈ 232 രൂപ.
താങ്കൾ മേടിച്ച ശമ്പളം താങ്കൾ അംഗീകരിച്ചു.
സുരേഷ് ഗോപി 3 തവണ സമരപ്പന്തലിൽ പോയത്.
അവർക്ക് ഇൻസെൻറ്റീവ് കൂട്ടിക്കൊടുക്കുന്നത് ഓഫർ ചെയ്യാനായിരുന്നില്ല, പകരം അവിടെ ബിഎംഎസിന്റെ തൊഴിലാളികളിൽ ഈ സംഘടനയിലേക്ക് ആശാപ്രവർത്തകരെ കൂടി ക്യാമ്പയിൻ ചെയ്യാനായിരുന്നു എന്നുള്ളതാണ്.
നമസ്കാരം. സംസ്ഥാനത്ത് ആശാ വർക്കർമാർക്ക് വേണ്ടി SUCI നേതൃത്വം നൽകുന്ന സംഘടനയുടെ സമരം നിരാഹാരത്തിലേക്ക് കടന്നു. കേന്ദ്ര സ്കീമിൽ പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർക്ക് വേണ്ടി സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ അനുവാദം ചോദിച്ചു കഴിഞ്ഞ ദിവസം. കേന്ദ്രമന്ത്രി സമയം കൊടുത്തില്ല. സാധാരണ നമ്മൾ എങ്ങനെയാണ് അതിനെ കാണുക? ഇവിടെ ഒരു സമരം നടക്കുന്നു, ആ ഡിപ്പാർട്ട്മെന്റിന്റെ തലവനെ കാണാൻ ഇവിടുന്ന് ഒരു മന്ത്രി അവിടെ പോകുന്നു, സമയം കൊടുക്കുന്നില്ല. കേന്ദ്രമന്ത്രി ചെയ്തത് ശരിയായില്ല എന്ന് നമ്മുടെ സാമാന്യ ബുദ്ധിയിലൊരു തോന്നലുണ്ടാവും. എന്നാൽ കേരളത്തിൽ ഈ സംഭവം ഉണ്ടായതിനു ശേഷം പ്രത്യേകിച്ചും മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണ്? ആശമാരുടെ സമരം പൊളിക്കാൻ മന്ത്രി ശ്രമിച്ച് ഇളിഭ്യയായി എന്നായിരുന്നു നരേറ്റീവ്. ആഹ്ലാദ പ്രകടനങ്ങളും പ്രകോപിതരായ ചില മുതിർന്ന മാധ്യമപ്രവർത്തകർ പലതും വിളിച്ചു പറയുന്നതും കണ്ടു. ഒപ്പം SUCIയുടെ നേതാവ് മിനിയും കടുത്ത ഭാഷയിൽ പ്രതികരിച്ചു. ഈ പ്രതികരണങ്ങളെ വിശകലനം ചെയ്താൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ആശമാരുടെ പ്രശ്നം കേന്ദ്രത്തോട് ബന്ധിപ്പിക്കുന്നതിൽ ചിലർക്കുള്ള അസ്വസ്ഥത നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന സമരത്തിലൂടെ ആശമാരുടെ പ്രശ്നങ്ങളുടെ യഥാർത്ഥ ഉത്തരവാദികളെ സമൂഹത്തിൽ നിന്ന് മറച്ചു പിടിക്കാൻ ആസൂത്രിതമായ ചില ശ്രമങ്ങൾ നടക്കുന്നു എന്ന് നമുക്ക് തോന്നും. അത് ചില CPM നേതാക്കൾ പറയുന്നത് പോലെ കേരളത്തിലെ സർക്കാരിനെ തകർക്കാനുള്ള നീക്കമൊന്നുമല്ല, അതിനപ്പുറത്ത് കേന്ദ്രത്തെ പഴിചാരാതിരിക്കാനുള്ള പരിപാടിയാണ്. കേന്ദ്ര BJP സർക്കാരിനെ കൈച്ചിലാക്കി കൊടുക്കാനുള്ള ഗതികെട്ട നീക്കമാണ്. അതിൽ മാധ്യമ മേഖലയുടെ നിയന്താക്കൾ ചാവേറുകളാകുന്നു എന്ന് മാത്രം. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനുള്ള വീണ ജോർജിന്റെ യാത്രയെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിൽ അവതാരകൻ പറഞ്ഞ വാചകം ഇങ്ങനെയായിരുന്നു. മാധ്യമപ്രവർത്തകർ വസ്തുതകളെ വളച്ചൊടിക്കുന്നതിനെ വിമർശിച്ച വീണയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനുള്ള മറുപടിയായാണ് വിശദീകരണം. ഇങ്ങനെയാണ് പറഞ്ഞത്: ഈ സമരത്തെ അത് അർഹിക്കുന്ന ഗൗരവത്തോടെ ഈ സർക്കാരും, അതായത് സംസ്ഥാന സർക്കാർ, മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും, കേന്ദ്ര ആരോഗ്യമന്ത്രിയല്ല കേരള ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും പരിഗണിച്ചിരുന്നു എങ്കിൽ ഞങ്ങളൊരു വളച്ചൊടിക്കലും ഉണ്ടാകുമായിരുന്നില്ല. വളച്ചൊടിക്കൽ ഇൻവെർട്ടർ കോമയിലാണ് മന്ത്രി പറഞ്ഞത്, അതുപോലെ തിരിച്ചു പറയുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം ആ ചാനലിലൂടെ പറഞ്ഞത്. ഇതാണ് ആ പ്രസ്താവന. അതായത് ഇത് നിങ്ങൾ തന്നെ തീർക്കണം, ഞങ്ങൾക്ക് അങ്ങോട്ട് കേന്ദ്രത്തിലേക്ക് ഒന്നും നോക്കി പറയാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങളെ മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കൂ, നിങ്ങൾ ഇടപെട്ട് തീർക്കണം, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇതാണ് കേരളത്തിലെ ആകെ റിപ്പോർട്ടിങ്ങിൻ്റെ ഒരു പരിധി വരെയുള്ള അവസ്ഥ. അതായത് ഈ SUCI സമരം കേന്ദ്ര സർക്കാരിനെതിരായ ആക്കാനുള്ള ആരുടെയെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ആ പരിപാടിയാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത്. കേന്ദ്രത്തെ വെറുതെ കുറ്റപ്പെടുത്താതെ മന്ത്രിയും മുഖ്യമന്ത്രിയും തന്നെ ഇത് തീർക്കണം. കേന്ദ്രത്തെക്കുറിച്ച് പറഞ്ഞാൽ ഞങ്ങളുടെ ചെവിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട് എന്നതാണ് സ്ഥിതി. അതുകൊണ്ട് ഞങ്ങൾ അവിടെയൊന്നും പറയില്ല, ഇവിടെ മാത്രമേ പറയുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കേന്ദ്രമന്ത്രിയെ കാണാൻ പോയി അങ്ങനെ പറഞ്ഞതിനെപ്പറ്റി, അങ്ങനെ കാണാൻ പറ്റാത്തതിനെപ്പറ്റി ഞങ്ങൾ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത് എന്നാണ്. ഈ സമരത്തെയും അത് മുന്നോട്ട് വെക്കുന്ന പ്രശ്നത്തെയും അംഗീകരിക്കാത്ത ഒരാളെയും നിങ്ങൾക്ക് ഈ കേരളത്തിൽ കാണാൻ കഴിയില്ല. കാരണം ഇവർക്കെന്നല്ല, ഈ നാട്ടിൽ ആർക്കും ഈ പ്രതിഫലത്തിൽ കൂടുതൽ പ്രതിഫലം കിട്ടാൻ അർഹതയുണ്ട്. എന്നാൽ SUCIയുടെയും പിന്നണിക്കാരുടെയും ഒരു ബുദ്ധി പ്രവർത്തിക്കുന്നത് അവിടെയാണ്. പാവപ്പെട്ട ആശാവർക്കർമാരുടെ ദൗർബല്യത്തെ മുതലെടുത്ത് അതിനിടയിലൂടെ കേന്ദ്ര BJP സർക്കാരിനെ രക്ഷിക്കാനുള്ള വെള്ളപൂശാനുള്ള മിടുക്ക്. ആശമാർക്ക് വേണ്ടി രാജ്യത്തുടനീളം സമരം നടക്കുകയാണ്. കുറച്ചുനാൾ മുമ്പ് വരെ വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഈ നമ്മുടെ നാട്ടിലും സമരം ഉണ്ടായിരുന്നു, സംസ്ഥാനത്ത് സമരം ഉണ്ടായിരുന്നു. കേന്ദ്ര സ്കീമിൽ ജോലിയെടുക്കുന്നവരാണ് ആശാവർക്കർമാർ, തൊഴിലാളികളാണ് എന്ന് അതിൻ്റെ നിർവചനത്തിൽ അംഗീകരിക്കപ്പെടാത്തവരാണ്. അവിടെ സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാൻ ഒരു പ്രസക്തിയുമില്ല എന്നതാണ് വസ്തുത. അത് നിലനിൽക്കെ രാജ്യത്ത് ഓണറേറിയം മികച്ച നിലയിൽ അതിൻ്റെ സാഹചര്യത്തിൽ കൊടുക്കാൻ ചെയ്യാൻ കഴിയുന്ന കാര്യം മികച്ച നിലയിൽ ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. 7000 രൂപ ഏറ്റവും കൂടിയ തുകയാണ്. സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പം ഏറ്റവും കൂടിയ 7000 രൂപയാണ് കൊടുക്കുന്നത്. അതിലേക്ക് SUCI സമരവുമായി വന്ന ദിവസം ഒന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. 2025 ഫെബ്രുവരി 6-ന് ഒരു സമരം തിരുവനന്തപുരത്ത് ആരംഭിച്ചിരുന്നു. 7-ന് അവസാനിച്ച ഒരു രാപ്പകൽ സമരം. ആ സമരം സംസ്ഥാനം സാക്ഷിയായ ഒരു സമരമാണ്. CITU നേതൃത്വത്തിൽ ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച്, പ്രത്യേകിച്ച് ഓണറേറിയം വൈകുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒരു സമരം. അന്ന് സർക്കാർ ചർച്ച നടത്തിയ ഒരു കരാറുണ്ടാക്കിയിരുന്നു. SUCI ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ ആ സമരത്തിൽ ഉയർന്നു വന്നിരുന്നു. എല്ലാ പ്രശ്നങ്ങളുമല്ല, ഓണറേറിയം സംബന്ധിച്ച, ഓണറേറിയം ലേറ്റ് ആകുന്നത് സംബന്ധിച്ച പ്രശ്നം. അങ്ങനെ രണ്ടാഴ്ചക്കുള്ളിൽ ഈ പ്രശ്നങ്ങൾ പഠിക്കാനൊരു സമിതി ഉണ്ടാക്കി. ആ സമിതിയുടെ റിപ്പോർട്ട് സർക്കാരിന് ലഭിച്ചു. ഉടനെ മുഴുവൻ സംസ്ഥാന കുടിശ്ശികയും ഫെബ്രുവരി 27-ന് മുമ്പ് തീർത്തു കൊടുത്തു. അതിനിടെയാണ് ഫെബ്രുവരി 10-ന്, അതായത് ഈ സമിതിയെ നിയമിച്ചതിന് ശേഷം ഫെബ്രുവരി 10-ന് SUCIയുടെ സമരം പ്രത്യേകമായി തുടങ്ങിയത്. അതിൽ മിഷൻ ഡയറക്ടർ ചർച്ച നടത്തി, മന്ത്രി ചർച്ച നടത്തി, പല ഘട്ടങ്ങളായി ചർച്ചകളുണ്ടായിരുന്നു. ഇടയ്ക്ക് SUCI സമരക്കാർ കരഞ്ഞു വരുന്നൊരു ഈ നിരാഹാരം പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള രംഗമൊക്കെ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. ഇതിലൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ചു. എന്നാൽ ഒടുവിൽ ഇപ്പോഴത്തെ സമരം ദിവസം 700 രൂപ എന്ന ആവശ്യം ഉന്നയിച്ച് നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ ആശാ വർക്കർമാർക്ക് മാത്രമല്ല, ഈ നാട്ടിൽ ഏത് തൊഴിലാളിക്കും നേരത്തെ പറഞ്ഞ പോലെ ജീവിക്കാൻ ആവശ്യമായ പ്രതിഫലം കിട്ടണം. 13,200 രൂപ കൊണ്ട് ജീവിക്കുക വലിയ പ്രയാസമാണ്. മാക്സിമം ആശാ വർക്കർക്ക് കിട്ടാവുന്ന തുകയാണ്. എന്നാൽ സാങ്കേതികമായ ഒരു കുരുക്കുണ്ടാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ രൂപപ്പെടുത്തിയ ഒരു സ്കീമിലെ വർക്കർമാരെ ചൂണ്ടിക്കാണിച്ച് സംസ്ഥാന സർക്കാർ അവരെ സ്ഥിരപ്പെടുത്തണം, അവരെ സംസ്ഥാന നിയമപ്രകാരം തൊഴിൽ പ്രതിഫലം നൽകണം എന്ന ആവശ്യമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. അവരെ ജീവനക്കാരാക്കണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. അത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ആ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് എന്നതുകൊണ്ട് മാത്രം നമുക്ക് മനസ്സിലാക്കാം.
മൂപ്പര് എന്തും പറയില്ല, അതും അതിലപ്പുറവും പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഇതിൻ്റെ ഗുണഭോക്താക്കളായ സമരപ്രതിനിധികൾ, പ്രത്യേകിച്ചും അതിൻ്റെ പിന്നാലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് പറയുമ്പോഴോ, ഒന്നാമത്തെ കാര്യം, അവരെ നിയമിക്കുന്നത് കേന്ദ്ര സ്കീം പ്രകാരമാണ്. അവർ മുഴുവൻ സമയ ജീവനക്കാരല്ല. ആശമാർക്ക് 1000 രൂപ വരെ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ രാജ്യത്തുള്ളപ്പോഴാണ് ഇവിടെ 7000-ലേക്ക് വർദ്ധിപ്പിച്ചത്. പക്ഷേ 7000 രൂപ ഓണറേറിയം ഇവിടെ കൊടുക്കുന്ന സാഹചര്യവും പോരാ എന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. ശരിയാണ്, അതും പോരാ. രാജ്യത്ത് ഏറ്റവും മികച്ച നിലയിൽ കൊടുക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം എന്ന വസ്തുത കൂടി ഉണ്ടല്ലോ, അത് പോരാ. ശരിയാണ്, മിനിമം തുല്യ നിലയിൽ കേന്ദ്രം കൂടി ഓണറേറിയം നൽകിയാൽ എന്തായിരിക്കും സ്ഥിതി? ഈ 7000 ഇരട്ടിയാവില്ലേ? അപ്പോൾ ഇവരുന്നയിക്കുന്ന 22,000-ലേക്ക് എത്താൻ വലിയ അകലമൊന്നുമില്ലല്ലോ. ആ ആവശ്യം സമയക്കാർ ഉന്നയിക്കുമോ? മുഴുവൻ സമയ ജീവനക്കാരായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം കേന്ദ്രത്തോട് ഉന്നയിക്കുമോ? അതും പോട്ടെ, മിനിമം വേതനത്തിന്റെ നിയമപരിധിക്കകത്ത് ആശമാരെ ഉൾപ്പെടുത്താനുള്ള നിയമ ഭേദഗതിക്കായി കേന്ദ്രത്തോട് ആവശ്യപ്പെടുമോ? ഒന്നുമില്ല. ഒരാവശ്യം ഒന്നുമില്ല. അവർക്കൊരേ ഒരു ആവശ്യമേ ഉള്ളൂ, സെക്രട്ടേറിയറ്റിനെ നോക്കി ചീത്ത വിളിക്കുക എന്ന് മാത്രമാണ് ഈ സമരത്തിന് മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ ഉദ്ദേശം. അതിൽ ആശമാരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് സങ്കടകരം. ഇതിൻ്റെ പിന്നാലെ വരുന്ന വ്യാജ പ്രചരണങ്ങൾ മാത്രം എണ്ണി നോക്കുക. ഒന്ന്, ലഭിക്കുന്ന പ്രതിഫലം 232 രൂപ ദിവസവേതനം ലഭിക്കുന്നു ഇപ്പോൾ. ഇതാണ് നിരന്തരം ആവർത്തിക്കുന്ന ഒരു കാര്യം. ആ വേതനം ലഭിക്കുന്നവരുണ്ട്, എന്നാൽ അതിനു മുകളിൽ ലഭിക്കുന്നവരാണ് കൂടുതലും. ഉദാഹരണത്തിന് സമരത്തിലിരിക്കുന്ന KP Rosamma എന്ന ആശയുടെ സമരപ്രതിനിധിയുടെ കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. 232 രൂപ ദിവസവേതനം ചൂണ്ടിക്കാട്ടിയുള്ള നിരന്തരമായ ആവർത്തനം അവർ സമരപ്പന്തലിലും ഒടുക്കം ചാനലുകളുടെ മുമ്പിലും വന്ന് നടത്തുന്നുണ്ടായിരുന്നു.
ഈ 232 രൂപ കൊണ്ട് ഒരൊറ്റ കുടുംബവും കൃത്യമായി പുലർത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല. ഞങ്ങൾ ചോദിക്കുന്ന തീർത്തും ന്യായമായ ഒന്നാണെന്ന് കൃത്യമായിട്ടറിയാം.
എന്നാൽ റിപ്പോർട്ടർ ടിവിയുടെ ലൈവ് ചർച്ചയിൽ തത്സമയം തന്നെ അഡ്വക്കേറ്റ് അരുൺകുമാർ ഇക്കാര്യം വിശദീകരിച്ചു. അവർക്ക് അങ്ങനെയല്ല ലഭിക്കുന്നത് എന്ന് രേഖ വെച്ച് വിശദീകരിച്ചു. അവർക്ക് മാത്രമല്ല, മറ്റ് പല സമരക്കാരുടെ പേരുകളും പട്ടികയിൽ വിശദീകരിച്ചു.
233 രൂപ ദിവസം, 233 രൂപ താങ്കൾ മേടിച്ച ശമ്പളം താങ്കൾ അംഗീകരിച്ചു 11,735 രൂപ എന്ന്. കഴിഞ്ഞ മാസം 11,735 രൂപ മേടിച്ച താങ്കൾ അതിനെ 30 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് 391.17 ആണ്. അതായത് മാസം ഒരു ദിവസം 391 രൂപ വാങ്ങിയ താങ്കൾ പിന്നെ എങ്ങനെയാണ് 233 രൂപ 233 രൂപ എന്ന് കഴിഞ്ഞ 37 ദിവസമായി ഒരേ രൂപത്തിൽ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്?
അഡ്വക്കേറ്റ് അരുൺകുമാർ, അവർ പറയുന്ന കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ 11,000 രൂപ 6 മാസത്തിൽ ഒരിക്കലാണ് കിട്ടുന്നത് എന്ന കാര്യം കൂടി അവർ പറഞ്ഞു.
താങ്കളുടെ ഒപ്പം ശമ്പളം മേടിച്ച വിനീത കുമാരിയും ശ്രീമതി ബീനയും ഒറ്റ മിനിറ്റ്. അല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
അല്ല, പറഞ്ഞതിൽ വ്യക്തതയാണ്.
ആങ്കർ, ഇത് നിങ്ങൾ ആങ്കർ അല്ല, നിങ്ങൾ ആങ്കർ അല്ല. ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ് പറഞ്ഞില്ലല്ലോ, അര മിനിറ്റ് അല്ല, വ്യക്തത വരുത്താൻ എനിക്കറിയാം. 233 രൂപ എന്ന 37 ദിവസമായി പുലമ്പുന്ന ആള് ഇപ്പൊ സ്വയം മേടിച്ചിരിക്കുക 391 രൂപ ദിവസം. അതുപോലെ തന്നെ വിനീത കുമാരി, ബീന, കൂടെ രണ്ടുപേർ, അവർ മേടിച്ചത് 13,040 രൂപ വെച്ച്, അതായത് ഒരു ദിവസം 434.67.
സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ് സ്മൃതി. ഇത്ര നുണ പറഞ്ഞ അവരുടെ വായിൽ നിന്ന് തന്നെ വന്നില്ലേ ഞങ്ങൾ ഇത് വാങ്ങിച്ചു എന്ന്. അങ്ങനെ 434 രൂപ ദിവസം മേടിക്കുന്ന ആൾ വന്ന് പറയാ 233 രൂപയ്ക്ക് ഇവിടെ സമരം നടത്തുന്നു.
യഥാർത്ഥത്തിൽ ആ തുക പോലും കിട്ടിയാൽ പോരാ മനുഷ്യന്. അതുപോലെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിലധികം ചെലവ് വരും. പക്ഷേ കേരളത്തിലെ പൊതു തൊഴിൽ സാഹചര്യത്തിൽ മിനിമം 700 രൂപ എന്ന നടപ്പ് സാഹചര്യത്തിൽ ആശമാർ ഉന്നയിക്കുന്നത് ഞങ്ങൾക്കും അത് വേണം എന്നുള്ളതാണ്. ആശമാർ മനസ്സിലാകാത്ത നിലയിൽ SUCI അവർക്കിടയിലേക്ക് ഈ മുദ്രാവാക്യം മുന്നോട്ട് വെക്കുകയാണ്. അത് ലഭിക്കേണ്ടതാണ്. പക്ഷേ നിയമപ്രകാരം തൊഴിൽ സാഹചര്യത്തിൽ അവർ അംഗീകരിക്കപ്പെട്ട തൊഴിലാളി എന്ന നിലയിൽ എവിടെയാണ് നിൽക്കുന്നത് എന്നത് ഈ സ്കീമിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ സ്കീം കൈകാര്യം ചെയ്യുന്നതോ അതിൻ്റെ ഉത്തരവാദി ആരാ? കേന്ദ്രമാണ്. അങ്ങോട്ട് പക്ഷെ നമ്മൾ നോക്കില്ല, മിണ്ടില്ല. ഈ സാഹചര്യമാണ് സംശയമുണർത്തുന്നത്. ആശാവർക്കർമാരുടെ തൊഴിൽ പ്രശ്നത്തിൻ്റെ ഉത്തരവാദിത്തം, അതിൻ്റെ ഉത്തരവാദിയായ കേന്ദ്ര BJP സർക്കാരിനെ രക്ഷിക്കാനുള്ള ഗൂഢ പദ്ധതിയാണ് SUCI നടപ്പാക്കുന്നത് എന്ന ആരോപണവും ഈ സാഹചര്യത്തിലാണ് ഉയരുന്നത്. ഏറ്റവും രസകരമായ കാര്യം, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി SUCI സമരത്തിന് പോയതിന് പിന്നാലെ നടന്ന ചില കാര്യങ്ങൾ കൂടിയാണ്. സുരേഷ് ഗോപി 3 തവണ സമരപ്പന്തലിൽ പോയത് സമരത്തിലിരിക്കുന്ന SUCIക്കാരെ BMSൽ ചേർക്കാനാണത്രേ. ഒടുക്കം സമരം തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന SUCIക്കാരിൽ നിന്നൊരു സംഘത്തെ പിളർത്തിയെടുത്ത് BMSലാക്കി യൂണിറ്റ് രൂപീകരിച്ചു. ബാക്കിയുള്ളവർ സമരം കഴിയും വരെ അവിടെ നിൽക്കട്ടെ എന്നായിരിക്കാം.
ബിഎംഎസ് 4-ാം തീയതി 4/3/2025 വീണാ ജോർജിന് കൊടുത്തിരിക്കുന്ന ഒരു കത്തിൽ പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ഇടയിലുള്ള the Kerala Pradesh ASHA workers led by BMS will be compelled to go on an indefinite strike എന്ന് പറഞ്ഞുകൊണ്ടാണ് SUCയുടെ സമരപ്പന്തൽ വരുന്നത്. ഈ SUCയുടെ സമരപ്പന്തലിൽ അഥവാ SUCI BMSന്റെ സമരപ്പന്തലിൽ വന്നത് കേന്ദ്രമന്ത്രി അവർക്ക് ഇൻസെൻറ്റീവ് കൂട്ടിക്കൊടുക്കുന്നത് ഓഫർ ചെയ്യാനായിരുന്നില്ല, പകരം അവിടെ BMSന്റെ തൊഴിലാളികളിൽ ഈ സംഘടനയിലേക്ക് ആശാപ്രവർത്തകരെ കൂടി ക്യാമ്പയിൻ ചെയ്യാനായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിമർശനം.
ചുരുക്കത്തിൽ അണ്ണാ ഹസാരെ മോഡൽ സമരമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത് എന്ന ആരോപണത്തിന് പ്രസക്തി കൂടുകയാണ്. റിപ്പോർട്ടർ TVയിൽ തന്നെ മീറ്റ് the editors ചർച്ചയിൽ ഡോക്ടർ അരുൺകുമാർ ഇക്കാര്യത്തിൻ്റെ പൊള്ളത്തരം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സമരത്തിന് മുന്നിൽ നിൽക്കുന്നവരുടെ നിലപാടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്.
ആ സെൻട്രൽ സ്കീമിൽ ആശാവർക്കർമാരെ വോളണ്ടിയർമാരായിട്ടാണ് കണക്കാക്കുന്നതെന്ന് അശ്വിനി കുമാർ 2019 തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ സ്കീമിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനം വിചാരിച്ചാൽ ഇവരെ തൊഴിലാളികളാക്കി മാറ്റി അവരെ സംസ്ഥാന വേജ് ബോർഡിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ കഴിയുമോ? കഴിയില്ല എന്നതാണ് വസ്തുത. വസ്തുത അങ്ങനെ ഇരിക്കെ തൊഴിലാളികളാണ് എന്ന പരിഗണനയിലേക്ക് അവരെ മാറ്റേണ്ടതില്ല എന്നത് എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ കഴിയുക? അപ്പോൾ ഇവരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി ഞാൻ കരുതുന്നു. ഇവരെ അടിസ്ഥാന തൊഴിലാളികളായിട്ട് പരിഗണിക്കുകയാണെങ്കിൽ അവരെ കേരളത്തിലെ മിനിമം വേജസ് ആക്ടിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ പറ്റും. 700 രൂപ അവർക്ക് പ്രതിദിനം അവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയിലുണ്ടാവും. കേരളത്തിൽ പണിയെടുക്കുന്ന അസംഘടിത തൊഴിലാളി വർഗത്തിന് ഒരു ദിവസം 700 രൂപ വേജസ് ആക്ടിന്റെ പരിധിയിൽ കൊടുക്കുമ്പോൾ അവരെ വേജസ് ആക്ടിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിനുള്ള സാങ്കേതിക തടസ്സം അവർ വേജസ് ആക്ടിന്റെ പരിധിയിൽപ്പെടുന്ന എംപ്ലോയീസ് അല്ല എന്നുള്ളതാണ്. അവരെ സ്കീം വർക്കേഴ്സ് എന്ന പരിഗണനയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിന്റെ സ്കീമിൽ അവരെ എന്തുകൊണ്ടാണ് തൊഴിലാളികളെ പ്രഖ്യാപിക്കാത്തത് എന്ന ചോദ്യം എന്തുകൊണ്ട് ഉയരുന്നില്ല?
CITUവും INTUCയും STUം അടക്കം കേരളത്തിലെ പ്രമുഖ ട്രേഡ് യൂണിയനുകൾ, സർക്കാർ ഭരിക്കുന്ന CPMന്റെയും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും അടക്കമുള്ള തൊഴിലാളി യൂണിയനുകൾ പിന്തുണക്കാത്ത സമരമാണ്. പക്ഷെ അപ്പോഴും VD Satheesan മുതൽ സുരേഷ് ഗോപി വരെ അവിടെ സമരത്തെ പന്തലിൽ പോകുന്നുണ്ട്. എന്നാൽ സുരേഷ് ഗോപി അതിനിടയിൽ BMSന് സംഘടന ഉണ്ടാക്കാൻ പോയ കാര്യമാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്. അതിൻ്റെ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതുവരെ ആശമാരുടെ ഇടയിൽ ഇല്ലാതിരുന്ന BMSന് ഈ സമരത്തിനിടെ യൂണിറ്റ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു എന്നാണ് ആരോപണം. അവരുടെ ലെറ്റർ പാഡിൽ എഴുതിയ കത്തും ഇപ്പോൾ പുറത്തുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിൽ BJP ഭരിക്കുമ്പോൾ അവരുടെ തൊഴിലാളി സംഘടന BMS യഥാർത്ഥ ഉത്തരവാദികളിൽ നിന്ന് SUCIയെ കരുവാക്കി കേരളത്തിലെ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നണിയിൽ നിൽക്കുന്നത് എന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്.
BMSനെ പിന്തുണയ്ക്കുന്നില്ലേ?
BMS പിന്തുണച്ചാൽ എന്താന്നേ? BMS മാത്രമല്ല പിന്തുണയ്ക്കുന്നത്, Congress പിന്തുണയ്ക്കുന്നുണ്ട്, കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ട്, ലീഗ് പിന്തുണയ്ക്കും.
BMSനെ പിന്തുണ അല്ല, ഒരു നിമിഷം. BMS പിന്തുണച്ചാൽ, ഒരു നിമിഷം, ഒരു നിമിഷം, INTUC പിന്തുണയ്ക്കുന്നുണ്ടോ? INTUC പിന്തുണയ്ക്കുന്നുണ്ടോ?
INTUC എന്താന്നേ?
കോൺഗ്രസ് ട്രേഡ് യൂണിയൻ ആണോ?
ചന്ദ്രശേഖരൻ എന്ന നേതാവ് എത്ര നല്ല നേതാവാണെന്ന് അന്വേഷിച്ചാൽ മതി.
നിങ്ങൾ INTUCയെ സ്മൃതി തള്ളി പറഞ്ഞോളൂ, ഞാൻ തള്ളി പറയില്ല.
വേണ്ട, പിന്തുണച്ചോളൂ.
കേരളത്തിലെ ഒരു INTUC പ്രവർത്തകനെയും ഞാൻ തള്ളി പറയില്ല.
ഇപ്പോൾ INTUC ആണ് CITയേക്കാൾ വലുത്.
ഒരു INTUC പ്രവർത്തകനെ ഞാൻ തള്ളി പറയില്ല.
ശരി, ശരി, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
കേരളത്തിൽ അവർ ഒരു നിമിഷം, INTUCയും CITയും കേരളത്തിലെ തൊഴിലാളി വർഗ്ഗങ്ങൾക്കിടയിൽ അവർ ഇപ്പോഴും വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന വിശ്വാസ്യതയുള്ള ട്രേഡ് യൂണിയനുകളാണ്.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവർ ഈ രണ്ട് കൂട്ടരും ചെയ്യുന്ന സമരമല്ലാതെ ബാക്കി എല്ലാ സമരം കള്ള സമരം.
അല്ലല്ല, ഒരു നിമിഷം, ഇല്ലില്ല, ആ ചോദ്യത്തിന് ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ശരി, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
BMS എന്ന് പറയുന്ന ട്രേഡ് യൂണിയനെ സ്മൃതി അംഗീകരിച്ചോളൂ, പക്ഷെ അതിന്റെ രാഷ്ട്രീയം ഞാൻ അംഗീകരിക്കില്ല.
ഞാൻ അംഗീകരിക്കുന്നില്ല. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പറയണ്ട.
ആ പിന്നെ എങ്ങനെ ശരിയാവും?
ഞാൻ അംഗീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല. ഒരു മിനിറ്റ്, ഞാനൊരു സമരം നടത്തുന്നു,
അല്ല, ഫാക്ട് ഫാക്റ്റ് ആയിട്ട് പറയൂ. അല്ല, ഫാക്ട് ഫാക്റ്റ് ആയിട്ട് പറയൂ.
ഒരു മിനിറ്റ് പറയട്ടെ.
അല്ല, ഫാക്ട് ഫാക്റ്റ് ആയിട്ട് പറയൂ.
ഞാനൊരു പറയട്ടെ, ഉദാഹരണമാണ് പറയുന്നത്.
അല്ലല്ല, ആദ്യത്തെ സ്മൃതി, ആയിക്കോട്ടെ സ്മൃതി, ആയിക്കോട്ടെ സ്മൃതി, ആയിക്കോട്ടെ സ്മൃതി, ആയിക്കോട്ടെ സ്മൃതി, സ്മൃതിയെ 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 കൊള്ളയടിക്കുന്ന, ഒരു നിമിഷം, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സ്മൃതിയെ കൊള്ളയടിക്കുന്ന ഒരാളും കൂടി സ്മൃതിയോടൊപ്പം നിന്ന് സമരം ചെയ്താൽ സ്മൃതി എന്ന് പറയും?
ഞാനൊരു സമരം നടത്തുന്നു. ഞാൻ എന്റെ വിഷയങ്ങൾ ഉന്നയിച്ച് സമരം എന്റെ അടിസ്ഥാന വിഷയങ്ങൾ ഉന്നയിച്ച് ഞാനൊരു സമരം നടത്തുമ്പോൾ BMSന് തോന്നുകയാണ് അവരൊന്ന് പിന്തുണച്ചേക്കാന്ന്. നിങ്ങളോട് വരണ്ടെന്ന് ഞാൻ പറയില്ല. അവർ പിന്തുണച്ചോട്ടെ, അതിനെന്താ? എന്ന് വെച്ചാൽ ആ സമരം, എന്റെ സമരം അവർക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലെന്നേ. ആ കൊള്ളയടിക്കലൊക്കെ അവിടെ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അത് അവിടെ നിൽക്കട്ടെ.
എന്തിനാ അവിടെ നിൽക്കാൻ പറ്റും?
അല്ലെങ്കിൽ കൊള്ള BMS ആരെ കൊള്ളയടിക്കുന്നത് പറയുന്നത്?
നിൽക്കാൻ പറ്റില്ല. അല്ലല്ല, അങ്ങനെ പറ്റില്ല. കൊള്ളയടിക്കുന്ന
ഞാൻ BMSന്റെ വാദം പറയാനല്ല നിൽക്കുന്നത്. ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ഒരു കൂട്ടർ സമരം ചെയ്യുമ്പോൾ അതിന് പിന്തുണ നൽകാൻ ആര് വന്നാലും അത് അവരുടെ സമരമാകുന്നില്ല.
കേന്ദ്ര സംസ്ഥാന സർക്കാരിന് വിഹിതം നൽകുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരിനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന വസ്തുത നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ സ്മൃതി, അത് നമുക്ക് നോക്കിയേ പറ്റൂ.
സമരം ചെയ്യുന്നത് ആരാണോ അവർ തന്നെയാണ് സമരക്കാർ, കേട്ടോ. രണ്ടാമത്തെ കാര്യം കൂട്ടിയേ തീരൂ, കൂട്ടിയേ തീരൂ.
ഒരു നിമിഷം, ഇല്ല, ഒന്നിന്റെ മറുപടി തീർന്നില്ല, ഒന്നിന്റെ മറുപടി തീർന്നില്ല, ഒന്നിന്റെ മറുപടി കേൾക്കൂ.
ഒരു മിനിറ്റ്, ഇല്ലേ?
ഈ സമരം, ആശാവർക്കർമാരുടെ ഈ സമരത്തിന് പിന്നിലുള്ള രണ്ട് ട്രേഡ് യൂണിയൻ സംഘടനകൾ ഏതൊക്കെയാ? ടു ബി ഫാക്ട്, അത് സ്മൃതി പറയൂ. അതിലൊന്ന് SUCയുടെ സംഘടനയാണ്, ഞാൻ അംഗീകരിച്ചു.
ആയിക്കോട്ടെ, അതിന്
രണ്ടാമത്തേത് ഏതാ?
BMS ആരല്ല അവിടെ സമരത്തിലിരിക്കുന്നത്?
BMS ഉണ്ടോ ഇല്ലയോ?
എനിക്കറിയില്ല. BMS പിന്തുണ സമരം ഇരിക്കുന്നില്ല, സമരം ഇരിക്കുന്നില്ല, സമരം ഇരിക്കുന്നില്ല.
എങ്കില്ല, അതാണ് ഞാൻ കത്ത് 4/3/2025-ൽ, 4/3/2025-ൽ, 4/3/2025-ൽ BMSന്റെ കത്ത്, വീണ ജോർജിന് പോവുകയും BMSന്റെ പ്രവർത്തകർ ഈ സമരത്തിലുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു.
സമരം ഇരിക്കുന്ന സ്ത്രീകൾ BMS ഇല്ലില്ല, BMS കാരല്ല സമരം ഇരിക്കുന്നത്. സമരം ഇരിക്കുന്ന BMS
അങ്ങനെയാണെങ്കിൽ BMS SUC സമരം എന്ന് തന്നെയാണെന്ന് പറയുക. ഇനി അതിൽ ആരൊക്കെ ഇല്ല? INTUCയും CITUം ഇല്ല. ഈ വസ്തുത പറയുന്നതിൽ എന്തിനാണ് സ്മൃതിക്ക് അസ്വസ്ഥത?
ശരി, അല്ലെ, എനിക്കൊരു അസ്വസ്ഥതയില്ല.
മറ്റൊന്ന് പ്രകടന പത്രികയുടെ കാര്യമാണ്. LDFന്റെ ഈ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ വെറും 1000 രൂപയുണ്ടായിരുന്ന ഓണറേറിയം പടിപടിയായി 7000 രൂപയാക്കി. പക്ഷെ പ്രകടന പത്രിക എന്നും പറഞ്ഞ് മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിച്ച് വ്യാജവാദം ഉന്നയിക്കപ്പെടുന്നുണ്ട്. അത് മിനിമം വേജസിനെ കുറിച്ചുള്ള ഈ പ്രകടന പത്രികയിൽ ആശാ വർക്കർമാരെ കുറിച്ച് പറഞ്ഞതിന് തൊട്ട് മുമ്പത്തെ പാരഗ്രാഫാണ്. കേരളത്തിൽ മിനിമം വേജസ് കൂട്ടിയിട്ടുണ്ട്, അത് നടപ്പിലായിട്ടുണ്ട്. പക്ഷേ ആശമാർക്ക് സാങ്കേതികമായ പ്രശ്നമുണ്ട്. അവർ ഇവിടുത്തെ ജോലി മുഴുവൻ സമയ തൊഴിലാളി എന്ന് അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നിയമപ്രകാരം രൂപീകരിക്കപ്പെട്ട ഒരു സ്കീമിലല്ല. ആ നിയമം ആരുണ്ടാക്കിയത്? കേന്ദ്രമാണ്. അത് മാറ്റിയാൽ കേരളത്തിൻ്റെ തൊഴിലാളികളായാൽ കിട്ടുകയും ചെയ്യും. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ആവശ്യവും ഒരു പ്രതിഷേധവും അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൂടി കൂട്ടി വായിക്കണം.
കേന്ദ്രമാണ് ചെയ്യേണ്ടത്. ശരി, കേന്ദ്രമാണ് ഇവരെ തൊഴിലാളികളായി നിശ്ചയിക്കേണ്ടത്. ഇവരുടെ അടിസ്ഥാന ആവശ്യം ഇപ്പോൾ തൊഴിലാളികളായി നിശ്ചയിക്കലല്ലെന്നേ, ഞങ്ങൾക്ക് ഓണറേറിയം കൂട്ടിത്തരൂ എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഒരു മിനിറ്റ് പറയട്ടെ. പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ: സാമൂഹ്യ പെൻഷനുകൾ ഘട്ടം ഘട്ടമായി 2500 രൂപയാക്കി ഉയർത്തും. അങ്കണവാടി, ആശാ വർക്കർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, NHM ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങിയ എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും. മിനിമം കൂലി 700 രൂപയാക്കും. അതിഥി തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും. ഗാർഹിക തൊഴിലാളികൾക്ക് പ്രത്യേക സ്കീമുകൾ ആരംഭിക്കും. അപ്പോൾ ഈ മിനിമം കൂലി 700 രൂപയാക്കുമെന്നുള്ളത് കേന്ദ്രം നടപ്പാക്കേണ്ടതാണ് എന്ന് പറയുകയാണോ പ്രകടന പത്രികയിൽ? ആണോ പ്രകടന പത്രികയിൽ?
ഞാനിത് എന്തുകൊണ്ട് സ്മൃതി പറഞ്ഞില്ല എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
LDF നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക 2021. താങ്കൾ വായിച്ച പ്രകടന പത്രിക ഏതാണ്?
ഞാൻ മന്ത്രി തന്നാണല്ലോ പ്രകടന പത്രിക പറയുന്നത്.
അല്ലല്ല, LDF നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക 2021 ആണല്ലോ വായിച്ചത്, ആണല്ലോ?
അതെ അതെ, തൊഴിൽ നയവുമായി ബന്ധപ്പെട്ടാണ് താങ്കൾ പറഞ്ഞത്. മിനിമം കൂലി 700 രൂപയാക്കുന്ന നടപടി സ്വീകരിച്ചത് മന്ത്രി വീണ ജോർജ് പുറത്തുവിട്ടത്.
ശരി ശരി, വരുന്നു. തൊഴിൽ നയം, തൊഴിൽ നയം. അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, അല്ല, ഒരു നിമിഷം.
മന്ത്രി വീണ ജോർജ് പുറത്തുവിട്ട തൊഴിൽ നയം മിനിമം കൂലി 700 രൂപയാക്കുന്നുള്ള 700 രൂപയാക്കുന്നുള്ള നടപടി സ്വീകരിക്കും.
തൊഴിൽ നയം 890, 890. അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം. ആ ആ അതല്ല, ഒരു നിമിഷം, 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 ഒരു നിമിഷം.
ആ നടപടി എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യുന്നുള്ളതാണോ? ആണോ ആണോ? അങ്ങനെയാണോ പ്രകടന പത്രിക പറയുക?
മിനിമം കൂലി 700 രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. സ്ത്രീ പുരുഷ തൊഴിലാളികളുടെ വേതന അന്തരം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. 890-ാമത്തെ പോയിന്റ് അല്ലേ ഈ പറഞ്ഞത്?
അതെ അതെ അതെ,
ആണല്ലോ. ആ പോയിന്റിൽ 890-ാമത്തെ പോയിന്റിനോട് തുടർന്ന് 891 രണ്ടാമത്തെ പോയിന്റ് ഉണ്ട്.
ആയിക്കോട്ടെ.
അപ്പൊ 890-ൽ മിനിമം കൂലി 700 രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് ഈ ആശാവർക്കർമാരെ കുറിച്ചാണോ?
മിനിമം കൂലി ആശാവർക്കർമാരില്ല അല്ലേ?
ആശാവർക്കർമാരെ കുറിച്ചാണോ? ആണോ? അല്ല, ആശാവർക്കർമാരെ കുറിച്ചാണോ?
ആശാവർക്കർമാരെ കുറിച്ച് പറയുന്നില്ല.
അവരെ കുറിച്ചാണോ?
അല്ല അല്ല പറ.
അല്ല, അല്ല.
അല്ല, ആര്? വെറും തൊഴിലാളികൾ മാത്രമേ.
890-ൽ മിനിമം കൂലി 700 രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
കേരളത്തിൽ ജോലി ചെയ്യുന്നതിന് മിനിമം കൂലി എന്താണ്?
മിനിമം കൂലി വരണമെങ്കിൽ എന്താ കണ്ടീഷൻ?
അപ്പോൾ നമുക്ക് തുടക്കത്തിൽ പറഞ്ഞെടുത്തേക്ക് തന്നെ വരാം. ആശാവർക്കർമാർക്കെന്നല്ല, എല്ലാവർക്കും മിനിമം വേജസ് ലഭിക്കണം. കേരളത്തിൽ പല തലത്തിലും അത് നടപ്പായിട്ടുമുണ്ട്.
പക്ഷേ സംസ്ഥാന നിയമങ്ങൾക്ക് അപ്പുറത്തൊരു സ്കീം ഉണ്ടാക്കി അത് സംസ്ഥാനങ്ങളിൽ അപ്ലൈ ചെയ്ത് സംസ്ഥാനങ്ങൾ അവർക്ക് മിനിമം വേജസ് ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ നടപ്പാക്കപ്പെടും? രാജ്യം ഭരിക്കുന്നവർക്ക് അക്കാര്യത്തിൽ ബോധ്യമുണ്ട്. അവരതുകൊണ്ട് ഈ സമര പശ്ചാത്തലത്തിൽ ഒരക്ഷരം മിണ്ടില്ല. ഇവിടുത്തെ മന്ത്രി കാണാൻ പോയാൽ മുഖം കൊടുക്കില്ല. കാരണം ഈ കാര്യം പറയേണ്ടി വരുമല്ലോ. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നോ, ഞങ്ങൾ കേട്ട് സുഖിച്ചോളാം എന്നാണ് ഈ മാധ്യമ നിലപാടുകളോടും ഈ സമര നേതൃത്വത്തോടുമുള്ള കേന്ദ്ര നിലപാട്. അതിനനുസരിച്ച് പറഞ്ഞില്ലെങ്കിൽ ഇവിടെ മുതലാളി വന്ന് ചെവിക്ക് പിടിക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും. പ്രതിപക്ഷത്താണെങ്കിൽ കിട്ടിയ അവസരമായി അത് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളതും കൂടി കാണാൻ നമുക്ക് കാത്തിരിക്കാം. ഈ സർക്കാർ ഇതിൽ നിന്ന് എങ്ങനെ കഴിച്ചലാക്കും എന്ന് നോക്കിയിരിക്കാം. നന്ദി, നമസ്കാരം.